സബ് ജില്ലാ തലത്തിലും ജില്ലാ തലം വരെ ഉന്നത വിജയം കരസ്ഥമാക്കി ഞങ്ങളുടെ ഈ AUP സ്കൂളിൻ്റെ യശസ്സുയർത്തിയ ഞങ്ങളുടെ മക്കൾ, ഇവർക്ക് ആദ്യം ഹൃദയംഗമായ അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തട്ടെ. പിന്നെ ഈ പരിപാടിയിൽ എന്നെ ഒരു ചേർത്ത് പിടിക്കൽ, ഒരു പരിഗണന, ചെറിയൊരു പരിഗണന നൽകിക്കൊണ്ട് എൻ്റെ എഴുത്തുകൾക്കൊരു മോട്ടിവേഷൻ നൽകിക്കൊണ്ട് എന്നെ ചേർത്ത് പിടിച്ച ഈ PTA ഭാരവാഹികളും എൻ്റെ രക്ഷിതാക്കളും അവരോട് ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തുന്നു.
നിങ്ങളുടെ വലിയ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ ഒരു യാത്ര ആരംഭിക്കുന്നു.
Top 10 Travel and Tours, your trusted partner from admission to arrival.
വിശ്വാസത്തോടെ ഓരോ ഘട്ടത്തിലും നിങ്ങളോട് കൂടി.
Begin your study abroad dream tree with Top 10 Travel and Tours, PONNANI. Your flight to success starts here.
കഴിഞ്ഞ വർഷമാണ് ഞാനൊരു പുസ്തകം പബ്ലിഷ് ചെയ്തത്. അതിൻ്റെ പേര് ഒരു മുക്കുറ്റി പൂവിൻ്റെ ആഗോള ചിന്തകൾ എന്നായിരുന്നു. കുട്ടികളൊക്കെ അറിയാം, കുറേയൊക്കെ കുട്ടികൾ ടീച്ചറെ ഇതല്ലേ നിങ്ങളെ ബുക്ക് എന്ന് പറയാറുണ്ട് ക്ലാസ് ചെല്ലുമ്പോൾ ഒക്കെ. ഇവിടെ സ്കൂൾ ലൈബ്രറിയിൽ നിന്ന് വായിക്കാനും കിട്ടാറുണ്ട്. അപ്പൊ അവരത് കുറേയൊക്കെ അറിയാം അവർക്ക്. അപ്പോൾ കഴിഞ്ഞ വർഷമായിരുന്നു അത് പബ്ലിഷ് ചെയ്തത്. അതിൽ ഞാൻ ആ പുസ്തകം ഒരു കുറച്ച് കാലമായിട്ട് ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്ന കവിതകളൊക്കെ, എൻ്റെ ആശയങ്ങളൊക്കെ എഴുതി അതൊരു കവിതാ രൂപത്തിലാക്കി അതിങ്ങനെ ശേഖരിച്ചു വെക്കുകയും അതൊരു പുസ്തകം ഒരു 55ഓളം ആയപ്പോൾ അത് പബ്ലിഷേഴ്സിനോട് ചോദിച്ചപ്പോൾ ഒരു ഏതാണ്ട് ഒരു 55 ഒക്കെ ആവണമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഒരു പുസ്തകം രൂപത്തിൽ ക്രോഡീകരിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഉണ്ടായത്. ഇതിലേക്ക് എന്നെ നയിച്ചത് ചെറുപ്പം മുതലേയുള്ള എൻ്റെ വായനാശീലമാണ്. വായനയോട് മറ്റെന്തിനേക്കാൾ ഉപരി വായനയോട് അത്യധികം ഇഷ്ടമുള്ള ഒരാളായിരുന്നു ഞാൻ. ഈ UP തലം മുതൽ ചെറിയ ചെറിയ കഥാപുസ്തകങ്ങളും അതേപോലെ ഞാൻ അറബിക്കാണ് പഠിച്ചിരുന്നത്. ഞാൻ ഇവിടെ അറബിക് ടീച്ചറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷേ അറബിക്ക് പഠിച്ചിരുന്നുവെങ്കിലും UP തലം മുതൽ അറബിക്കാണ് ഫസ്റ്റ് ലാംഗ്വേജ് ആയിട്ട് എടുത്ത് പഠിച്ചിരുന്നെങ്കിലും അന്ന് 5ാം ക്ലാസ്സിലെയും 6ാം ക്ലാസ്സിലെയും 7ാം ക്ലാസ്സിലെയും മലയാളം ഫസ്റ്റും സെക്കൻഡും മറ്റുള്ള കുട്ടികളിൽ നിന്നും വാങ്ങി അതിനോടുള്ള താല്പര്യ കാരണം അത് വാങ്ങി വായിക്കുകയും അത് മനസ്സിൽ കുറേ കാലം അത് ഇപ്പോഴും അതിനോടുള്ളൊരു ഇഷ്ടം, അങ്ങനെയാണ് വായനയിലേക്ക് തന്നെ മലയാളത്തിനോടൊരു പ്രത്യേക ഇഷ്ടമായിരുന്നു. അങ്ങനെ വായനാശീലം മീഡിയ അറിയാലോ, ഫേസ്ബുക്ക് ഇൻസ്റ്റഗ്രാം വഴിയൊക്കെ ഇതിങ്ങനെ പബ്ലിഷ് ചെയ്തപ്പോൾ ഞാൻ സ്വയം ഇപ്പൊ അങ്ങനെ ഒരു സിസ്റ്റമാണ്, നമ്മൾ എഴുതുക നമ്മൾ തന്നെ പബ്ലിഷ് ചെയ്യാന്നുള്ളൊരു സിസ്റ്റം. അപ്പൊ അങ്ങനെ ഫേസ്ബുക്കിലൊക്കെ ഇട്ടപ്പോ നമ്മളെ പി സുരേന്ദ്രൻ ഓടക്കുഴൽ അവാർഡ് നേടിയ പ്രമുഖ എഴുത്തുകാരൻ പി സുരേന്ദ്രൻ മാഷ്, അതേപോലെ ആലങ്കോട് ലീലാകൃഷ്ണൻ സാറ്, അവരൊക്കെ ഇങ്ങനെ ജസ്റ്റ് കാണിച്ചു നോക്കിയപ്പോൾ അവർ പറഞ്ഞു ടീച്ചർക്ക് ഒരു പുസ്തകം ഇറക്കാനുള്ള ഒരു ഒരു പുസ്തകം ചെയ്തൂടെ എന്ന് ചോദിക്കുകയും അതേപോലെ അവരുടെ നിർദ്ദേശങ്ങൾ പി സുരേന്ദ്രൻ മാഷൊക്കെ കട്ടക്ക് സപ്പോർട്ട് ചെയ്തിട്ടാണ് എല്ലാ സഹകരണങ്ങളും ചെയ്തുകൊണ്ട് നമ്മുടെ പിന്നിൽ നിൽക്കുകയും ചെയ്ത്, അതേപോലെ മറ്റുള്ളവരൊക്കെ അതിന് അഭിനന്ദനങ്ങളും പ്രോത്സാഹനങ്ങളും നൽകുകയും ചെയ്തു. ഇവിടെയുള്ള പൊന്നാനിയിലെ എഴുത്തുകാരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ അവരിലേക്കൊക്കെ അവരുടെയൊക്കെ ഒരു പ്രോത്സാഹനം കൊണ്ട് കൂടിയാണ് ഇങ്ങനെ ഒരു സംഭവം, ഒരു പുസ്തകം ഇറക്കാൻ എനിക്ക് സാധിച്ചത്. അപ്പോൾ മറ്റുള്ളവരുടെ ഒരു പ്രോത്സാഹനം തന്നെയാണ് വളർച്ചയ്ക്ക്, കുട്ടികളുടേതായാലും മറ്റുള്ളവരുടെ വലിയ മുതിർന്ന ആളുകളുടേതായാലും ഏത് കഴിവുള്ള വ്യക്തിയുടെയും വളർച്ചയ്ക്ക് വളമാകുന്നത് പ്രോത്സാഹനങ്ങളും അംഗീകാരങ്ങളുമാണ്. അത് ഒരു കുട്ടിയുടേതാകുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ കുട്ടികളെ പ്രോത്സാഹനങ്ങളും നല്ല വാക്കുകളും നൽകി.
നിങ്ങളുടെ സ്റ്റൈലിനെ പുതുക്കാൻ ഒരു പുതുമയുമായി ഹല ഫാഷൻ പൊന്നാനി CV junction MI ടവറിൽ പ്രവർത്തനം ആരംഭിച്ചു. കുട്ടികളുടെ dress, wedding churidar, bit and materials, office wear, jeans, maxi, shawl തുടങ്ങി വൈവിധ്യമാർന്ന ഡിസൈനുകളോടെ പുതുപുത്തൻ കളക്ഷനുമായി ഹല fashion. Hala fashion, CV junction, MI tower, Ponnani.
പ്രോത്സാഹിപ്പിക്കപ്പെടുമ്പോൾ, അത് പ്രചോദിപ്പിക്കപ്പെടുമ്പോൾ അവരുടെ കഴിവുകൾ വളർന്നു വരുന്നത്. ആ കഴിവുകളിലൂടെയാണ് വലിയ വലിയ ആളുകളായി മാറുന്നത്. അവർ ഈ വായനയിലൂടെയാണ് അവർക്ക് ഈ കഴിവ് വായനയിലേക്കും അവർ പ്രത്യേകിച്ച് കൊണ്ടുവരേണ്ടതുണ്ട്. നമ്മൾ ഇന്നത്തെ കാലത്ത് വായന, ഈ ചെറിയ കുട്ടികളിലൊക്കെ വായന കുറഞ്ഞു എന്നൊരു തോന്നലൊക്കെ ഉണ്ട്. പാഠ്യവിഷയങ്ങൾ മാത്രമല്ല, പഠിക്കാൻ വേണ്ടിയല്ല വായന, നമുക്ക് അറിവ് സമ്പാദിക്കാൻ വേണ്ടി, വിവരങ്ങൾ അറിയാൻ വേണ്ടി, വിശാലമായ ചിന്തകൾ ഉണ്ടാകാൻ വേണ്ടിയുള്ള വായനയിലേക്ക് നമ്മൾ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. നമ്മുടെ സ്കൂളിൽ ക്ലാസ് തലത്തിൽ ലൈബ്രറി ഉണ്ട്. കുട്ടികളൊക്കെ ഇപ്പോൾ നിരന്തരം വായിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങളിപ്പോൾ ഇതിങ്ങനെ തുടങ്ങി വെച്ചിട്ടുണ്ട്. 2 വർഷമായിട്ട് ഇങ്ങനെ സ്കൂൾ തലത്തിലുള്ള ക്ലാസ് റൂമിലൊക്കെ ലൈബ്രറി ഇങ്ങനെ ഏർപ്പാടാക്കിയിട്ട് വായനയൊക്കെ തുടർന്ന് വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള പരന്ന വായനയാണ് നമ്മുടെ എഴുത്തിലേക്കും. എഴുത്തുകാരെന്ന് പറഞ്ഞാൽ വായിക്കുന്നവരായിരിക്കും, വായിക്കുന്നവർ എഴുത്തുകാരാ, ഏതാണ്ടൊക്കെ എഴുതുന്നവരുമായിരിക്കും. അങ്ങനെയുള്ള എഴുത്തുകാരെയാണ് എന്ത് വലിയ വലിയ ചിന്തകളിലേക്ക്, നല്ല എന്താ പറയാ, വലിയ അവർക്ക് നല്ല നിലപാടുകളിലേക്ക്, പക്വമായ നിലപാട് ഇന്ന് സമൂഹത്തിൽ ഇപ്പൊ വി വി രാമകൃഷ്ണ മാഷ്, പിന്നെ ഞാൻ ഇപ്പൊ ഈ പറഞ്ഞ സുരേന്ദ്രൻ മാഷ്, ആലങ്കൂർ ലീലാകൃഷ്ണൻ സാറ്, അങ്ങനെ നമുക്ക് എണ്ണി പറയാൻ പറ്റുന്ന ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും നല്ല നല്ല നിലപാടുകൾ, ഈ കെട്ടകാലത്തും നല്ല നല്ല നിലപാടുകൾ കൊണ്ട് നമ്മളെ പ്രചോദിപ്പിച്ചു കൊണ്ടിരിക്കുന്ന, ഈ താഴ്ന്നു കിടക്കുന്ന അല്ലെങ്കിൽ ഒരു ഭാഗത്ത് പാർശ്വവൽക്കരിച്ചു കൊണ്ടിരിക്കുന്ന ജനതയെ അവരുടെ കൂടെ നിർത്തി നമുക്കൊപ്പം നിൽക്കുന്ന കുറെ ആളുകൾ, അതൊക്കെ വായനയിൽ നിന്നുള്ള അവരുടെ ഒരു മനസ്സിന്റെ വികാസം കൊണ്ടാണ്. അപ്പൊ മക്കളെ വായനയിലേക്ക് നയിക്കണം. രക്ഷിതാക്കൾ പ്രത്യേകിച്ചും വായന, പരന്ന വായനയിലേക്ക് കുട്ടികളെ ശീലിപ്പിക്കണം.
അതിലൂടെയൊക്കെയാണ് നമ്മൾ എഴുത്തിലേക്കും പൊതുജനങ്ങൾക്ക് സമൂഹത്തിന് നല്ല നല്ല പക്വമായ നിലപാടുകളിലേക്കും ഉതകുന്ന കുട്ടികളെ വാർത്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള കുട്ടികളെ വാർത്തെടുക്കാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? വായനയിലേക്ക് കുട്ടികളെ കൊണ്ടുവരണം. തനി മൊബൈലും അതേപോലെ മൊബൈലിലെ റീൽസ് മാത്രമായിട്ട് ചുരുക്കാതെ, നല്ലതുണ്ട് അതിലും, പക്ഷെ അതിലെ പുസ്തകങ്ങൾ വായിച്ച് നമ്മളുടെ ആ പരന്ന വായന, പാഠ്യ വിഷയങ്ങൾ മാത്രമല്ലാതെ അതിലുപരി വായനയിലേക്ക് കൊണ്ടുവരിക, എഴുത്തിന് പ്രചോദനം പ്രോത്സാഹിപ്പിക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് കൂടുതൽ നല്ല നല്ല പൗരന്മാരെ. ഞാൻ ഇന്നലെ ഒരു പരിപാടിക്ക് പങ്കെടുത്തിരുന്നു. അവിടെ KP Ramanunni മാഷ് എന്ന് പറയും, നല്ല എഴുത്തുകാരനാണ്. അപ്പൊ ഞാൻ അദ്ദേഹത്തേക്ക്, ഞങ്ങളിങ്ങനെ കുറേ പേരുണ്ടായിരുന്നു പൊന്നാനിയിൽ, ഒരുപാട് പ്രമുഖ വ്യക്തിത്വങ്ങൾ എഴുത്തുകാരുണ്ടായിരുന്നു. അപ്പൊ അവരിങ്ങനെ ഞങ്ങൾ ചർച്ച ചെയ്യാണ്, ഇവരൊക്കെ കാലം കഴിഞ്ഞാൽ ഇതുപോലെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന, മനുഷ്യത്വത്തിന് വേണ്ടി സംസാരിക്കുന്നവരിനി ഉണ്ടാവും എവിടുന്നാ എന്നൊരു ചോദ്യം. അല്ല അത്രയും ഇപ്പൊ VV Ramakrishna മാഷ്, ഇങ്ങനെ കുറെ പേരുണ്ട് മനുഷ്യർക്ക് വേണ്ടി സംസാരിക്കുന്നത്. ഇതൊക്കെ എവിടുന്നാണ് അവർക്ക് കിട്ടുന്നത്? പരന്ന വായനയിൽ നിന്നാണ്. വായനയില്ലാത്ത ഒരു എന്താ പറയാ കുടുസായ മനസ്ഥിതിയുള്ള കുറെ ആളുകളുണ്ട്. അവരൊക്കെ അവരെ പോലെയല്ല വായനയുള്ളവരെന്ന് പറഞ്ഞാല് പരന്ന വായനയുള്ളവര് വിശാല മനസ്സുള്ളവരായിരിക്കും. അപ്പോ വായന കൊണ്ടുള്ള ഗുണങ്ങളും അതിലൂടെ എഴുത്തിലേക്ക് വരുന്നതൊക്കെയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മളെ കുട്ടികളെ വായനയ്ക്ക് പ്രോത്സാഹിപ്പിക്കുക, എഴുതാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുക. ഞങ്ങളും നിങ്ങളെ കൂടെ ഉണ്ട്. സ്കൂൾ ലൈബ്രറിയും ക്ലാസ് ലൈബ്രറിയൊക്കെ ആയിട്ടുണ്ട്. ഞാനിവിടെ കഴിഞ്ഞ ഒരു പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ ചൊല്ലിയൊരു കവിത ഇവിടെ ചൊല്ലാം. നിളയെക്കുറിച്ച്, നിള അറിയാലോ, ഭാരതപ്പുഴ. അപ്പൊ നിളയെക്കുറിച്ചുള്ളൊരു വിഷയമായിരുന്നു കിട്ടിയത്. അപ്പൊ അതിനെക്കുറിച്ച് ഒരു ചെറിയ കവിത എഴുതിയത് ഞാൻ ഇവിടെ വായിക്കാം. നിള. ഒരു നിശബ്ദ കവിതയവൾ നിളയെന്നു പേര്. തമിഴ ഗിരിശൃംഗങ്ങൾ ആദ്യ വരി എഴുതി മലയാളം ഏറ്റുപിടിച്ച കടലോളം നീണ്ട പ്രൗഢ മഹാകാവ്യം. കാലപ്പകർച്ചയിൽ കവിഞ്ഞും മെലിഞ്ഞും പങ്കിട്ട കരകൾക്ക് വരികൾ പകുത്തവൾ. പോരിൻ പഴങ്കഥ പാട്ടിന്റെ ശൗര്യവും തുഞ്ചനും കുഞ്ചന്റെ തുള്ളലും സാഹിത്യ സംഗീത നൃത്താലങ്കാരങ്ങളാൽ വരികളിൽ നാടിന്റെ വർണ്ണന തീർത്തവൾ. മതമൈത്രി പൂക്കുന്ന ഉത്സവക്കാഴ്ചയാൽ നിളയെന്ന സംസ്കാര കവിത രചിച്ചവൾ. പേരും പെരുമയാൽ ജന്മാന്തരങ്ങളിൽ ഭാരതപ്പുഴയെന്ന അഭിമാനിയായവൾ. ഇന്നവൾ വരികൾ വറ്റി ശോഷിച്ചു പോയൊരു കവിത. ഈണം മറന്നും താളം നിലച്ചും ദുഃഖാർദ്ര മൗനിയായവൾ. ചൂഴ്ന്നും കവർന്നും ദുഷിപ്പിച്ചും ദുരമൂത്ത ചിലരാൽ ദുരിതം പേറുന്നവൾ. പഴമയുടെ കാവലാൽ നിലനിന്ന സൗന്ദര്യം പുതുമക്കതെല്ലാം വെറും ലാഭ കാഴ്ചകൾ. വികസന പേരിട്ട് കരുണയില്ലാതിടപെട്ട് കാടും പുഴയും നാടും തകർക്കുന്നവർ. കരുതലായി നിൽക്കണം, പ്രകൃതിയെ കാക്കണം, കരുണ വറ്റാത്ത മനസ്സിനുടമകൾ. കരുതലായി നിൽക്കണം, പ്രകൃതിയെ കാക്കണം, കരുണ വറ്റാത്ത മനസ്സിനുടമകൾ. നന്ദി.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.